അല്ല, കുമ്മാട്ടിക്കളി എന്ന് പറയുന്നത് ഏഹ്, പിന്നെ മാധവനെ സമ്മതിക്കുന്നത് ഞാൻ അത്ര നന്നായില്ല, അത് അത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലെങ്കിലും ഇപ്പോഴെങ്കിലും ഉണ്ട്.
ഞാൻ ദാ പൊട്ടിക്കാൻ പോകുന്നു, ഇപ്പൊ പൊട്ടിക്കും, ദാ അടുത്ത നിമിഷം പൊട്ടാൻ പോകുന്നു.
I don't want speak too much about the truth. എൻ്റെ അടുത്ത് പ്രസന്റ് ചെയ്ത സിനിമ അതല്ലായിരുന്നു.
അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ.
സ്ക്രിപ്റ്റ് പറയുമ്പോൾ ഒരു കഥയായിരിക്കും, ഷൂട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും വേറൊരു കഥ.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
ഞാൻ പറയാൻ പോകുന്ന അതിഭയങ്കരമായി സത്യം കേട്ടിട്ട് നിങ്ങൾ ഞെട്ടരുത്.
എൻ്റെ സിനിമ കുമ്മാട്ടിക്കളിയുടെ, I be very honest, ഇല്ല, അതൊരു ഓവറോൾ നല്ല ക്യാൻവസും അല്ല. I did it. എനിക്കിനി പോയി മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് ഞാൻ ഒന്നും കൂടെ ആലോചിച്ചാൽ മതിയായിരുന്നു.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്, പക്ഷെ പടം പൊട്ടും.
ബട്ട് അത് കാരണം വരുന്ന ട്രോൾസിൽ കേൾക്കുന്നത് വേറെ ആരുമല്ല, ഞാൻ മാത്രമാണ്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനം.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല, ക്രിമിനൽ അല്ല ആന്റോ സാറേ. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും. നീ നിർത്തിയിട്ട് പോ പണി, നിനക്കിത് പറ്റത്തില്ല. That's all fine. എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് ഞാൻ ശ്രമിച്ച് തെളിഞ്ഞ് എനിക്കത് പറ്റത്തില്ല എന്ന് തെളിയുമ്പോൾ ഞാൻ പറ്റുമോ.
എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല.
അതിനി അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കാണും.
ആ, എങ്ങനെ ഇരിക്കണം?
Like I said, no regrets. എനിക്ക് ഒരുപാട് ലേണിംഗ് എക്സ്പീരിയൻസ് തന്നിട്ടുണ്ട് കുമ്മാട്ടിക്കളി എന്നുള്ള സിനിമ.
ഞാനെന്ന് പറയുന്ന നടന്റെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകന് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇനിയും കുറച്ച് അകലെയാണ്. ഇനിയും കുറച്ചും കൂടെ കഴിഞ്ഞാലേ എൻ്റെ റേഞ്ച് മുഴുവനായി തുറക്കപ്പെടുകയുള്ളൂ.
ഒരു ഭരതവാടിനുള്ള മരുന്നുണ്ടല്ലോ കയ്യില്. എന്തായിരുന്നു അഭിനയ
അട്ടഹാസം എന്ന് പറയുന്ന സുജിത്തിന്റെ പടം ഒരു വ്യത്യസ്തമായ സിനിമയാണ്.
ഞാൻ മൂന്ന് സിനിമയിലെ വർക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ഈ സിനിമയാണ്.
സകലകലാവല്ലഭൻ.
എങ്ങനെ കെട്ടി ചേച്ചി ഈ ജോഷാനെ? സമ്മതിക്കണം കേട്ടോ നിങ്ങളെ.
അഹങ്കാരം പറയില്ലട്ടോ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു. ഉം, ഉം.
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവരെ തീരുമാനിച്ചാൽ എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ മേ ബി വൺ ഡേ. നമ്മൾ ഈ നാട്ടിൽ തന്നെ ജീവിക്കും, പണിയെടുത്താണ് ജീവിക്കുന്നത്.
ഈ അഭിനയ പ്രതിഭയെ നുളയിലെ മുള്ളിക്കളയരുത്, മുളയിലെ നുള്ളിക്കളയരുത്.
ഈ കടലില് വിട്ടേക്ക് സാറേ.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ആ.